നമസ്കാരം, എല്ലാവർക്കും Bagya's Garden പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ കാണുന്നത് ഞങ്ങളിവിടെ നട്ടിട്ടുള്ള മാങ്കോസ്റ്റിൻ ചെടി ഇന്നിപ്പോൾ നിറച്ച് പൂത്ത് നിൽക്കണതാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ തവണയാണ് നമുക്കിവിടെ പൂക്കണത്. മാങ്കോസ്റ്റിൻ 7ഓ 8ഓ വർഷം വേണം അതിൽ കായ ഉണ്ടാവാനായിട്ട്. നമ്മളിവിടെ ഇതൊരു വലിയൊരു ചെടി മേടിച്ച് വെച്ചതാണ്. നമ്മൾ മേടിക്കുമ്പോൾ ഇത് ഏതാണ്ട് 4 അടിയുടെ അത്ര ഉയരമുണ്ട്. അത്രയും കുറച്ച് പ്രായമുള്ള ഒരു ചെടിയായിരുന്നു. നമ്മളിവിടെ ആ വലിയ ചെടി ഇവിടെ കൊണ്ടുവന്ന് നട്ടതിൻ്റെ ശേഷം 4 വർഷം കഴിഞ്ഞിട്ടാണ് ഇതിപ്പോൾ പൂത്തത്. കഴിഞ്ഞ വർഷം പൂവിട്ടു. കഴിഞ്ഞ വർഷം ഒരു 10-15 കായകൾ കിട്ടി. ഈ പ്രാവശ്യം അതിലും കൂടുതൽ പൂത്തിട്ടുണ്ട്. ഇതിപ്പോൾ മുട്ട് ആണ് ഇത്. അത് ഒരു രണ്ടാഴ്ച മുമ്പ് ഉണ്ടായിരുന്ന മുട്ടുകളായിരുന്നു ഇത്. ഇതിപ്പോൾ ഇങ്ങനെതാ പൂവ് വിരിഞ്ഞു, നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ. ഇനി ഇതൊരു 2 മാസം കഴിയും കായായി വരുമ്പോൾ. അപ്പോൾ നമുക്ക് ഇത് കായൊക്കെ ആയതിൻ്റെ ശേഷം ആ കായ പഴുത്ത കായകൾ പറിക്കുമ്പോൾ അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.